RahulMankootathil ലൈംഗികാരോപണം Congress പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് സാധ്യതകളെ ബാധിക്കാതിരിക്കാൻ മറുതന്ത്രം മെനയുകയാണ് സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ. കോൺഗ്രസിന്റെ നീക്കം അക്ഷരാർത്ഥത്തിൽ നേട്ടമാകാൻ പോകുന്നത് പാർട്ടിയുടെ സംസ്ഥാനത്തെ യുവ വനിതാ നേതാക്കൾക്കാണ്. സ്ത്രീ വോട്ടർമാരെ മാങ്കൂട്ടം വിവാദം അകറ്റുമോ എന്ന ആശങ്കയിൽ നിന്നാണ് പുതിയ തന്ത്രത്തിന് രൂപം കൊടുത്തിരിക്കുന്നത്. കേരളത്തിന് സുപരിചിതരായ വനിതാ യുവ സ്ഥാനാർത്ഥികളെ മത്സരത്തിനിറക്കി ഇടതുമുന്നണിയുടെ സീറ്റുകൾ പിടിച്ചെടുക്കാനാണ് നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്. പ്രധാനമായും പാർട്ടി 6 വനിതാ യുവ നേതാക്കളെയാണ് സ്ഥാനാർത്ഥിത്വത്തിനായി പരിഗണിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെയാൾ ഉമ്മൻചാണ്ടിയുടെ മകളായ അച്ചു ഉമ്മനാണ്. യുവ വനിതാ സ്ഥാനാർത്ഥി എന്നതിനപ്പുറം ഉമ്മൻചാണ്ടിയുടെ പിന്മുറക്കാരി എന്ന നിലയിൽ അച്ചുവിനെ അവതരിപ്പിച്ചാൽ സംസ്ഥാനത്ത് ഉടനീളം അത് പാർട്ടിക്ക് നേട്ടമാകും എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ ഉള്ളത്. മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ ലീഗും ഈ തീരുമാനത്തോട് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രതിച്ഛായ നഷ്ടപ്പെട്ടു നിൽക്കുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ആറന്മുള മണ്ഡലത്തിൽ അച്ചുവിനെ മത്സരത്തിനിറക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. പാർട്ടി മത്സരരംഗത്തിറക്കാൻ ആലോചിക്കുന്ന മറ്റൊരു യുവ വനിതാ സ്ഥാനാർത്ഥിയാണ് ജ്യോതി വിജയകുമാർ. പേര് കേൾക്കുമ്പോൾ അത്ര സുപരിചിത അല്ലെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പ്രസംഗങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് ജനങ്ങൾക്ക് മനസ്സിൽ പതിഞ്ഞ മുഖമാണ് ജ്യോതിയുടേത്. ഈ ഗ്രൂപ്പിന്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളായിരുന്ന ഡി വിജയകുമാറിന്റെ മകളായ ജ്യോതി യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ഭാരവാഹിയായിരുന്നു. മന്ത്രി സജി ചെറിയാനെതിരെ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്നാണ് ജ്യോതിയെ മത്സരിപ്പിക്കുവാൻ കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. മൂന്നാമതായി നേതൃത്വം പരിഗണിക്കുന്ന വനിതാ യുവ സ്ഥാനാർത്ഥി വിദ്യ ബാലകൃഷ്ണനാണ്. ഇടതുമുന്നണിയുടെ കുത്തക സീറ്റിൽ നിന്ന് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് വിജയിച്ച നഗരസഭാംഗമായ പോരാട്ട പാരമ്പര്യമുള്ള വ്യക്തിയാണ് വിദ്യാ ബാലകൃഷ്ണൻ. യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പദവി അലങ്കരിച്ചിട്ടുള്ള ഈ വനിതാ നേതാവ് കെ സി വേണുഗോപാലിന്റെ വിശ്വസ്ത കൂടിയാണ്. മലബാറിലെ ഏതെങ്കിലും ഒരു ഇടതുമുന്നണിയുടെ കുത്തക സീറ്റിൽ നിന്ന് വിദ്യാ ബാലകൃഷ്ണനെ മത്സരിപ്പിക്കുവാനും അത്തരത്തിൽ സീറ്റ് പിടിച്ചെടുക്കുവാനുമാണ് നേതൃത്വത്തിന്റെ ആലോചന. ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ യുവ വനിതാ നേതാവ് കെഎസ്യു സംസ്ഥാന ഉപാധ്യക്ഷയായ ആൻ സെബാസ്റ്റ്യനാണ്. ചാലക്കുടി സ്വദേശിനിയായ ആൻ ചാനൽ ചർച്ചകളിലൂടെ മലയാളികൾക്കും കെഎസ്യു സമരമുഖങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്കും പരിചിതയായ നേതാവാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെതിരെ ചാലക്കുടി മണ്ഡലത്തിലേക്കാണ് ആനിനെ പരിഗണിക്കുന്നത്. നിലവിൽ എംജി സർവകലാശാലയിലെ പിഎച്ച്ഡി ഗവേഷണ വിദ്യാർത്ഥിനി കൂടിയായ ആൻ മത്സരത്തിനിറങ്ങിയാൽ ചാലക്കുടി സീറ്റ് തിരികെ പിടിക്കാമെന്നാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. അതിനാൽ തന്നെ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ഈ സീറ്റ് ഏറ്റെടുത്ത് യുവ വനിതാ സ്ഥാനാർത്ഥിയെ മത്സരത്തിന് ഇറക്കാനാണ് നേതൃത്വം ആലോചിക്കുന്നത്.
യുവ വനിതാ നേതാക്കളിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച മറ്റൊരു നേതാവ് 2021-ൽ കായംകുളം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് നിസ്സാര വോട്ടുകൾക്ക് പരാജയപ്പെട്ട അരിത ബാബുവാണ്. 2026-ൽ അരിതയെ തന്നെ കളത്തിൽ ഇറക്കിയാൽ കായംകുളം സീറ്റ് പിടിക്കാം എന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന ജനപ്രിയതയും അരിതയ്ക്ക് ഗുണമാകുമെന്ന് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. നിലവിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷ കൂടിയാണ് അരിത ബാബു. അവസാനമായി കോൺഗ്രസ് പരിഗണിക്കുന്ന യുവ വനിതാ നേതാവ് ഡോക്ടർ സോയ ജോസഫ് ആണ്. രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളിലൂടെ മലയാളിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഈ അധ്യാപിക ബിജെപി കൂടി വെല്ലുവിളി ഉയർത്തുന്ന തൃശൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്നും മത്സരിക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി നേതൃത്വം. ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയും ഡോക്ടർ സോയ വഹിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ മാങ്കൂട്ടം വിവാദം 2026-ലെ പാർട്ടിയുടെയോ മുന്നണിയുടെയോ സാധ്യതകളെ ബാധിക്കാതിരിക്കുവാനുള്ള മുൻകരുതലുകളുമായി നീങ്ങാനാണ് കെപിസിസിയുടെ തീരുമാനം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം രമേശ് ചെന്നിത്തല, ഹൈക്കമാൻഡ് പ്രതിനിധികളായ കെ.സി. വേണുഗോപാൽ, ദീപാദാസ് മുൻഷി, യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് ഉൾപ്പെടെ സംസ്ഥാന നേതൃനിരയിലെ പ്രമുഖരെല്ലാം തന്നെ ഈ തീരുമാനത്തിന് അനുകൂലമാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.